നമസ്കാരം. മഹാഭാരതം കഥ തുടരുന്നു. അപ്പോൾ സഞ്ജയനെ പാണ്ഡവരുടെ അരികിലേക്ക് അയച്ചിരിക്കുകയാണ്. അപ്പോൾ പിറ്റേ ദിവസം പ്രഭാതമായി രാജാക്കന്മാരെല്ലാം സഭയിലെത്തി. സഞ്ജയൻ്റെ ദൗത്യം വിജയിച്ചോ ഇല്ലേ എന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു എല്ലാവരും. സഞ്ജയൻ സഭയിൽ പ്രവേശിച്ചു. എല്ലാവരെയും വണങ്ങി. ആമുഖമായിട്ട് അദ്ദേഹം എല്ലാ കുരുക്കളെയും പാണ്ഡവർ മാനിക്കുന്നു എന്നറിയിക്കുകയാണ്. അപ്പോൾ അർജുനൻ എന്ത് പറഞ്ഞു എന്ന് കേൾക്കാനുള്ള ധൃതിയോടെ ധൃതരാഷ്ട്ര ചോദിച്ചു, രാജമധ്യത്തിൽ വെച്ച് ധനഞ്ജയൻ എന്താ പറഞ്ഞത് കേൾക്കട്ടെ, വേഗം പറയൂ. അപ്പോൾ സ്വന്തം ബാഹുബലത്തെയും വാസുദേവ സഹായത്തെയും പുരസ്കരിച്ച അർജുനൻ, പുരസ്കരിച്ച കിരീടി പറഞ്ഞ വാക്കുകൾ സഞ്ജയൻ കൗരവ സഭയെ അറിയിക്കുകയാണ്. ധർമ്മത്തിൽ മാത്രം ചരിക്കുന്നവനാണ് യുധിഷ്ഠിര രാജാവ്. കാട്ടിലെ ദുഃഖശയ്യയിൽ കിടന്ന അദ്ദേഹം ഒട്ടേറെ അനർത്ഥങ്ങൾ അനുഭവിച്ചു. യുധിഷ്ഠിര രാജാവിൻ്റെ രാജ്യം വിട്ടുകൊടുക്കാതെ ദുര്യോധനൻ യുദ്ധത്തിന് പുറപ്പെട്ട അതിനേക്കാൾ കഠിനവും ദുഃഖപൂർണവുമായിട്ടുള്ള അനർത്ഥങ്ങൾ ധാർത്തരാഷ്ട്രൻ അന്ത്യശയ്യയിൽ അനുഭവിക്കും. അതായത് ദുര്യോധനൻ അനുഭവിക്കും. അതോടെ മൃതി അടയുകയും ചെയ്യും. ഭീഷ്മർ, ദ്രോണർ, കൃപർ, അശ്വത്ഥാമാവ് എന്നിവരെ ധർമാനുസാരമായിട്ടേ പറയുള്ളൂ എന്ത് കാര്യം. അത് കേട്ട് നടന്ന കുരുക്കൾക്ക് ആയുസോടെ ജീവിക്കാം. അപ്പോൾ അർജുനൻ്റെ ഈ സന്ദേശം സഞ്ജയൻ പൂർണ്ണമായിട്ട് തന്നെ സഭയിൽ അവതരിപ്പിച്ചു. അപ്പോൾ ഭീഷ്മർ ദുര്യോധനോട് പറയാണ്, കൃഷ്ണാർജുനന്മാർ നരനാരായണന്മാരാണ്. അവരെ ജയിക്കുക എന്നത് സുരാസുരർക്ക് പോലും ദുസാധ്യമാണ്. കൗരവർക്ക് നാശകാലം സമീപിച്ചു എന്നാണ് തോന്നണത്. അല്ലെങ്കിൽ അർത്ഥ ധർമ്മങ്ങളിൽ നിന്നും നിന്റെ ബുദ്ധി ഇങ്ങനെ വ്യതിചലിക്കില്ല, മാറില്ല. മൂന്ന് പേരുടെ അഭിപ്രായമേ നിനക്ക് എപ്പോഴും സ്വീകാര്യമായിട്ട് ഇരിക്കുള്ളൂ. ഒന്ന് ഓർത്തോളൂ. പരശുരാമൻ്റെ ശാപം നേടിയ നീചബുദ്ധിയും സൂതപുത്രനുമായിട്ടുള്ള കർണൻ്റെ വാക്ക് നിനക്കൊരിക്കലും നന്മയ്ക്കുള്ളതായിരിക്കില്ല. അത് നീ മനസ്സിലാക്കിയാൽ നിനക്ക് നല്ലത്. ശകുനിയുടെ കാര്യം പിന്നെ പറയാണ്ടോ? ദുശാസനൻ പറയുന്നതും നീ അനുസരിക്കരുത്. അപ്പം ഭീഷ്മരി പറഞ്ഞത് ഒട്ടും കർണന് രുചിച്ചില്ല കേട്ടോ. സ്വധർമ്മം തെറ്റിക്കാതെ ക്ഷാത്രധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നവനാണ് താനെന്നും ധൃതരാഷ്ട്രരും ദുര്യോധനനും പ്രിയം ചെയ്യുന്നു എന്നൊക്കെ കർണൻ പറഞ്ഞു. അപ്പോൾ ധൃതരാഷ്ട്രരോടായിട്ട് ഭീഷ്മര് പറയാണ്, പാണ്ഡവരുടെ പതിനാറിലൊരംശം യോഗ്യത പോലും കർണനില്ല. എന്നിട്ടും വീമ്പിളക്കണ കണ്ടില്ലേ, അവരെയൊക്കെ കൊല്ലുന്നു. ഇവനാണ് നിന്റെ ദുഷ്ടപുത്രന്മാർക്ക് എല്ലാ ആപത്തുകളും വരുത്തണത്. ഇവനെ ആശ്രയിച്ചാണ് നിന്റെ വിഡ്ഢിയായിട്ടുള്ള പുത്രൻ പാണ്ഡവരെ അപമാനിച്ചത്. വിരാട നഗരിയിൽ വെച്ച് ഇവൻ്റെ അനുജനെ അർജുനൻ കൊന്നില്ലേ?
അത് കണ്ടപ്പോൾ ഇവൻ എന്താ ചെയ്തത്? ഇപ്പോൾ മുക്കറയിട്ട് മതിച്ചു നിൽക്കുന്ന ഇവൻ നിൻ്റെ മക്കളെ ഗന്ധർവന്മാർ പിടിച്ചു കൊണ്ടുപോയപ്പോൾ എന്താ ചെയ്തത്? വിരാട യുദ്ധത്തിൽ എവിടെയായിരുന്നു? ഇവൻ്റെ വാക്കുകൾ പാഴ്വാക്കുകളാണെന്ന് ഇനിയെങ്കിലും നിൻ്റെ മക്കളൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. അത് നീയും മനസ്സിലാക്കിക്കൊള്ളാൻ പറയുകയാണ് ഭീഷ്മർ ധൃതരാഷ്ട്രരോട്. അപ്പോൾ ദ്രോണർ പറയുകയാണ്, രാജാവേ, ഭാരതശ്രേഷ്ഠനായിട്ടുള്ള ഭീഷ്മർ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. ഭവാൻ അതനുസരിക്കുക. ദ്രവ്യലോഭികൾ പറയുന്ന ഇഷ്ടവാക്കുകൾ കേട്ട് ഭവാൻ വഴി പിഴയ്ക്കരുത്. പാണ്ഡവരുമായിട്ട് സന്ധി ചെയ്യുക. മൂന്ന് ലോകത്തിലും അർജുനന് തുല്യമായിട്ടൊരു പോരാളി ഇല്ല. അപ്പോൾ ധൃതരാഷ്ട്രർ ഭീഷ്മരുടെയും ദ്രോണരുടെയും ഒന്നും വാക്കുകൾ കാര്യമായിട്ട് എടുക്കണില്ല എന്ന മട്ടിൽ വീണ്ടും സഞ്ജയനോട് പാണ്ഡവരെ പറ്റി ചോദിക്കുകയാണ്. വളരെ സൈന്യങ്ങൾ തൻ്റെ പ്രീതിക്കായിട്ട് വന്നു ചേർന്നിരിക്കുക യുധിഷ്ഠിരൻ്റെ മട്ടും മാതിരിയൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ? യുധിഷ്ഠിരാജ്ഞ കേൾക്കുന്ന ഭ്രാതൃപുത്രന്മാർ, ആ ഭ്രാതൃപുത്രന്മാരാരാണ്? യുദ്ധത്തിൽ നിന്ന് പിന്മടങ്ങാൻ ആരെങ്കിലും ഉപദേശിക്കാനുണ്ടോ? എപ്പോഴും തയ്യാറായി നിൽക്കുന്ന പാഞ്ചാലരെയും പാണ്ഡവന്മാരെയും യുധിഷ്ഠിരനാണ് ശാസിച്ചു നിർത്തണത് എന്ന് പറയാണ് സഞ്ജയൻ. നമ്മോട് എതിർക്കാൻ ധൃഷ്ടദ്യുമ്നൻ്റെയും സോമകന്മാരുടെയും സൈന്യങ്ങൾ മാത്രമല്ലേ അവർക്കുള്ളൂ. അപ്പോൾ ചിന്താമഗ്നനായിട്ട് തീർന്നു സഞ്ജയൻ. എന്നിട്ട് ഒരു ദുർനിമിത്തം കാണുകയാണ്. ആ അശുഭ സൂചന സഞ്ജയൻ്റെ മനസ്സ് കലക്കി, ബോധക്കേടുണ്ടാക്കി. സഞ്ജയൻ അവിടെ മോഹാലസ്യപ്പെട്ടു. അപ്പോൾ ആ വിവരം വിദുരൻ അപ്പോൾ ധൃതരാഷ്ട്രയെ അറിയിച്ചു. അല്പസമയത്തിന് ശേഷം ബോധം തെളിഞ്ഞ സഞ്ജയൻ പാണ്ഡവരോടൊപ്പം യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നവരെയൊക്കെ സഭാമധ്യത്തിൽ വിസ്തരിച്ചു പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ധൃതരാഷ്ട്ര പറയാണ്, അവരൊക്കെ മഹാരഥന്മാർ തന്നെയാണ്. എന്നാൽ അവരെല്ലാവരും ചേർന്നതിനേക്കാൾ ശക്തനാണ് ഭീമൻ. അവനെ ചിന്തിച്ചിട്ടാണ് എനിക്ക് ഏറ്റവും അധികം ഭയം. അവനെക്കുറിച്ച് ഓർത്ത് എനിക്ക് ഉറക്കം വരണേയില്ല. എൻ്റെ മക്കളെയൊക്കെ വൃകോദരൻ ഭീമസേനൻ ഗദ കൊണ്ടടിച്ച് കൂട്ടത്തോടെ കൊന്നുകളയും. ഭീമൻ തന്നെയാണ് ഈ വഴക്കിനൊക്കെ കാരണം. അവനെ കൊല്ലാൻ കെൽപ്പുള്ളവർ ഈ ഭൂമിയിൽ ആരുണ്ട്? ജരാസന്ധനെ നിരായുധനായിട്ട് കയ്യൂക്കുകൊണ്ട് മാത്രം വീഴ്ത്തിയവനല്ലേ അവൻ. വളരെ കാലമായിട്ട് അവൻ കോപം അടക്കി വെച്ച് കഴിയാണ്. അതൊക്കെ ഉള്ളിൽ കിടന്ന് പെരുകിയിരിക്കണു. അത് മുഴുവൻ അവൻ എൻ്റെ മക്കളിൽ ഘോരമായിട്ട് വിടും. പാർത്ഥന്മാരോട് പൊരുതേണ്ടി വരുന്ന എല്ലാവരെ പറ്റിയും ദുഃഖിക്കുകയല്ലാതെ ഞാൻ എന്ത് ചെയ്യും?
വിദുരരെ ദീർഘദർശനം ചെയ്ത ആപത്തുകളെല്ലാം ഇതാ ഇങ്ങ് അടുത്തെത്തി. കുരുക്കൾക്ക് മഹാനാശമേ എത്ര ചിന്തിച്ചാലും ഞാൻ കാണുന്നുള്ളൂ. അതിൻ്റെ ആരംഭം ചൂതിൽ നിന്ന് തന്നെ. സഞ്ജയ, മരിക്കാൻ എനിക്ക് വല്ല വഴിയുണ്ടോ? ആത്മഹത്യ ചെയ്യാനുള്ള വഴി ചോദിക്കുകയാണ് ധൃതരാഷ്ട്രർ സഞ്ജയനോട്. ഭീമൻ്റെ പരാക്രമങ്ങളൊക്കെ എണ്ണി എണ്ണി പറഞ്ഞ് ധൃതരാഷ്ട്ര ദുഃഖത്തിൽ ആണ്ടു. അതുപോലെ തന്നെ അർജുനൻ്റെ വീര്യത്തെക്കുറിച്ച് ഓർത്തും അദ്ദേഹത്തിന് ഉൾക്കിടിലുണ്ടാവുക. എല്ലാ ലോകങ്ങളെയും വെല്ലാൻ കഴിവുള്ളവനും വിശ്വസൃഷ്ടാവുമായിട്ടുള്ള കൃഷ്ണൻ പാണ്ഡവരുടെ ജയത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. താൻ മിഥ്യോപചാരം ചെയ്ത് ധർമ്മജൻ അഗ്നിതുല്യനാണെന്നും തൻ്റെ മന്ദന്മാരായിട്ടുള്ള മക്കൾക്ക് യുദ്ധത്തിൽ അന്ത്യം വരുമെന്ന് വിലപിച്ച ധൃതരാഷ്ട്രർ അവരോട് പറഞ്ഞു, പാണ്ഡവരുമായിട്ട് നിങ്ങൾ ഒരിക്കലും യുദ്ധത്തിന് പോകരുത് മക്കളെ. അവരുമായിട്ട് സന്ധി ചെയ്യുകയാണ് വേണ്ടത്, അതാണ് നല്ലത്. അത് ചെയ്തില്ലാച്ചാ ഈ കുലം നശിക്കും. നിങ്ങൾക്കും യുദ്ധമുണ്ടാകാതിരിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ ശമത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി ശ്രമിക്കുക. നമ്മുടെ വാക്ക് യുധിഷ്ഠിരൻ തള്ളിക്കളയില്ല. അപ്പോൾ സഞ്ജയൻ വീണ്ടും ഉപദേശിക്കുകയാണ്, രാജാവേ, ഭവാൻ എന്തിനാണ് ഇപ്പോഴും പുത്രന്മാരുടെ ഇഷ്ടം ഇങ്ങനെ നോക്കണത്? പാണ്ഡവരെ ആദ്യം ചതിച്ചത് ഭവാൻ തന്നെയല്ലേ? ഭവാൻ അവരുടെ ഗുരുവും വലിയച്ഛനും അല്ലേ? അങ്ങനെയുള്ള ഭവാൻ സൗഹൃദത്തോടെ നല്ല ബുദ്ധി വിചാരിച്ച് അവരുടെ ഹിതത്തിൽ നിൽക്കേണ്ടതായിരുന്നില്ലേ പണ്ടേ? പാണ്ഡവർ കാട് കയറുമ്പോൾ ഭവാൻ ചിരിക്കുകയല്ലേ ചെയ്തത്? ചൂത് നടക്കുമ്പോൾ ഞാനും വിദുരരും പറഞ്ഞതൊന്നും ഭവാൻ ചെവി കൊണ്ടില്ലല്ലോ. എന്നിട്ട് ഇപ്പോൾ ദുഃഖിക്കുക? ഇപ്പോൾ ദുഃഖിച്ചിട്ടെന്താ കാര്യം എന്ന് സഞ്ജയൻ പറയാണ്. ഇന്ന് ഇത്ര മാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.